അന്തരിച്ച മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ VK ഇബ്രാഹിം കുഞ്ഞിന് വിട ചൊല്ലി രാഷ്ട്രീയ കേരളം. ആലുവ ആലങ്ങാട് ജുമാ മസ്ജിദിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു ഖബറടക്കം.
രാവിലെ 7 മണി മുതൽ ആലുവയിലെ വീട്ടിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ VK ഇബ്രാഹിം കുഞ്ഞിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി.
PWD റോഡുകളുടെ നവീകരണത്തിന് ഏറ്റവും ആത്മാർത്ഥമായ കഠിനാധ്വാനം ചെയ്ത, അതിനുവേണ്ടി അങ്ങേയറ്റം പ്രവർത്തിച്ചിട്ടുള്ള ഒരു മന്ത്രിയായിരുന്നു അദ്ദേഹം. ആ നിലയിൽ കേരളത്തിൻ്റെ വികസനത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തം വളരെ വലുതാണ്.
പൊതുദർശനത്തിന് ശേഷം 10:30-ഓടെ മൃതദേഹം ആലങ്ങാട് ജുമാ മസ്ജിദിലെത്തിച്ചു. 11 മണിയോടെ ഖബറടക്കം. മന്ത്രി P Rajeev, Panakkad Sadiq Ali Shihab Thangal, PK Kunhalikutty ഉൾപ്പെടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. ശേഷം നടന്ന അനുശോചന യോഗത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.